നമസ്തേ, ഞാൻ ഗീതാ ശിവൻ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്ന് പറയുന്നത് നമുക്കേവർക്കും പ്രയോജനകരമായിട്ടുള്ള ഒന്നാണ്. കാരണം എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നൊരു വീഡിയോ ഇത്. ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഈ ജന്മത്തെ മാത്രമല്ല, കുടുംബപരമായിട്ടുള്ള ദോഷങ്ങളാണേലോ മുജ്ജന്മത്തെ ദോഷമാണെങ്കിലോ ഈ മന്ത്രോച്ചാരണം കൊണ്ടും ഈ കർമ്മങ്ങൾ കൊണ്ടും പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അതിന് വേണ്ടത് വ്രതശുദ്ധിയോടുകൂടിയായിരിക്കണം ഈ മന്ത്രം ഉരുവിടാൻ. ഇത് ശത്രുദോഷ മാറ്റാനുള്ളൊരു മന്ത്രമാണ്. നിങ്ങളുടെ ബന്ധനാവസ്ഥ, സ്തംഭനാവസ്ഥ, കാര്യതടസ്സം, ശത്രുക്കൾ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇതിനെല്ലാം മാറ്റം ഉണ്ടാകും. അതിന് വേണ്ടുന്നത് 21 പ്രാവശ്യമാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. അതുപോലെ തന്നെ വ്രതശുദ്ധി വേണം. വ്രതശുദ്ധി ഉറപ്പായിട്ടും വേണം. 21 ദിവസം അടുപ്പിച്ച് ചെയ്യാൻ പറ്റാത്തവർ ആദ്യത്തെ വെള്ളിയാഴ്ചയോ അവസാനത്തെ വെള്ളിയാഴ്ചയോ 2 ദിവസം നോയമ്പിരുന്ന് വേണം. സന്ധ്യാസമയത്താണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഈ മന്ത്രം ജപിക്കേണ്ട രീതികളെന്ന് പറഞ്ഞാൽ നല്ല തേച്ച് വളരെ നല്ല കളറോടുകൂടിയ ഒരു നിലവിളക്ക് വേണം, ഒരു താലം വേണം, അതിനോടൊപ്പം തന്നെ ഒരു പാത്രം വെള്ളം വേണം. ആ വെള്ളത്തിനകത്ത് ചുണ്ണാമ്പും മഞ്ഞപ്പൊടിയും കൂടെ കലർത്തിയ വെള്ളമായിരിക്കണം വെച്ചേക്കേണ്ടത്. ഒരു ചെറിയ പട്ട് തുണി വേണം, അതൊരു താലത്തിനകത്ത് വെച്ചിരിക്കണം. കുറച്ച് പൈസ, നാണയമെങ്കിൽ നാണയം, അതിലെ നോട്ടെങ്കിൽ നോട്ട്, അതും എടുത്ത് വെച്ചിരിക്കണം. അതുപോലെ 21 പ്രാവശ്യം ജപിക്കാൻ വേണ്ടുന്നതായിട്ടുള്ള മുത്തോ കാര്യങ്ങളോ അത് വേണം. ശുദ്ധവൃത്തിയുള്ളൊരു സ്ഥലം തിരഞ്ഞെടുക്കണം. സന്ധ്യാവേളയിലാണ് ഈ മന്ത്രം ജപിക്കുന്നത്. അതുപോലെ തന്നെ ചിത്തശുദ്ധി ഉണ്ടായിരിക്കണം. ഏകാഗ്രത ഉറപ്പായിട്ട് തന്നെ വേണം. ചിന്തകളില്ലാത്ത അവസ്ഥയായിരിക്കണം. നിങ്ങളുടെ വിഷമതകളെല്ലാം തന്നെ ഒരു പേപ്പറിനകത്ത് ആദ്യം എഴുതി വെക്കുക. 5 തിരിയിട്ട് നിലവിളക്ക് വേണം. നെയ്വിളക്ക് തന്നെ കത്തിക്കണം. അഷ്ടഗന്ധം പുകച്ചിരിക്കണം. അഷ്ടഗന്ധം തന്നെ പുകയ്ക്കണം, പുകയ്ക്കാൻ കൊണ്ടുവരണം. അഷ്ടഗന്ധം വേണം. അതുപോലെ തന്നെ ഈ നെയ്യെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നെയ്യായിരിക്കണം. ഒന്നീ മിൽമ നെയ്യോ അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന നെയ്യോ ഉത്തമമായിരിക്കും.
ഈ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലം ഒന്നീ പൂജാമുറിയോ അത് ബാത്റൂമായിട്ട് ബന്ധമുള്ള ഒരു സ്ഥലവും ആകരുത്. വീടിനകത്തൊക്കെ ഇപ്പം ബാത്റൂം ഉള്ളതുകൊണ്ട് വളരെ ശ്രദ്ധ വേണം. എവിടെയാണെന്ന് വെച്ചാലും വളരെ പരിശുദ്ധിയോടുകൂടിയുള്ള ഒരു സ്ഥലം തന്നെ നിങ്ങളിതിനു വേണ്ടി തിരഞ്ഞെടുക്കണം. അതിനുശേഷം എന്തെങ്കിലും മാറ്റോ കാര്യങ്ങളോ അല്ലെ പായോ ഇട്ട് ഇരുന്ന് ഈ വിളക്ക് നിലവിളക്കായിട്ട് കത്തിക്കുക. താലത്തിനകത്ത് വെച്ച് വേണം വിളക്ക് കത്തിക്കാൻ. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ താലവും ആ താലത്തിനകത്തൊരു പട്ടും വിരിച്ച് ഇട്ടേക്കണം. പട്ടും വിരിച്ച് വെച്ചിരിക്കണം. ഈ ചുണ്ണാമ്പും മഞ്ഞപ്പൊടിയും കൂടെ കലർത്തുന്ന വെള്ളമെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ത കളറിലൊക്കെ കിട്ടും. അത് ആദ്യമേ തളിച്ച് അവിടെ എല്ലാം അത് വെച്ച് തുടച്ച് വീട് ശുദ്ധീകരിച്ച് നമ്മുടെ ദേഹമൊക്കെ ശുദ്ധീകരിച്ചതിന് ശേഷം വേണം ഈ വിളക്ക് കത്തിക്കാൻ. കാരണം നമ്മളിത് ജപിച്ച് കഴിയുമ്പം ദേവിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. മനസ്സോ നമ്മൾ ചിന്തകളില്ലാതെ ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. നിങ്ങൾക്കത് ഫീൽ ചെയ്യുക തന്നെ ചെയ്യും, അത് ഉറപ്പാണ്. അങ്ങനെ നിങ്ങളുടെ വിഷമതകളും കാര്യങ്ങളും എല്ലാം അമ്മയുടെ മുന്നിൽ സമർപ്പിച്ചതിന് ശേഷം വിളക്ക് കത്തിച്ച് ഈ എഴുതി വെച്ചിരിക്കുന്ന പിന്നെ വിഷമതകൾ നമുക്കെന്തൊക്കെയാണ് നമ്മുടെ കുടുംബം നമ്മൾ അനുഭവിക്കുന്നത്, എത്ര നല്ല ദശാസന്ധിയാണേലും ദോഷങ്ങൾ മാത്രം അനുഭവിച്ച് ദുരിതങ്ങൾ മാത്രം അനുഭവിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അവരുടെ ജന്മശാപമോ ഈ ജന്മശാപമോ എല്ലാം മാറാൻ വേണ്ടിയാണ്. പക്ഷേങ്കിലിത് കൃത്യനിഷ്ഠയോടുകൂടി വ്രതശുദ്ധിയോടുകൂടി ഇത് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഫലം ഉണ്ടാകും, അത് സംശയം വേണ്ട. അതുപോലെ ഈ മന്ത്രം ഞാൻ എഴുതി കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾ എഴുതിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് കൂടുതൽ തവണ അത് മനസ്സിലാക്കി ജപിച്ച് മനസ്സുകൊണ്ട് അത് മനസ്സിലാക്കി പഠിക്കുക. ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് ക്ഷമിക്കണേ അമ്മയെന്ന് അമ്മയോട് ക്ഷമ പറഞ്ഞതിന് ശേഷം വേണം ഇത് ജപിക്കാൻ തുടങ്ങാൻ. കാരണം മന്ത്രം ജപിക്കുക എന്നത് അതെല്ലാവരെ കൊണ്ടും പറ്റുന്നൊരു കാര്യമല്ല. മന്ത്രസിദ്ധി കിട്ടുന്ന വ്യക്തികളാണ് ഇത് കൂടുതലും ചെയ്യാറുള്ളത്. അതിന് മുജ്ജന്മ യോഗം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയൊക്കെയുള്ള കാര്യം ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് നമ്മൾ ഓരോ വലിയ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. ഇത്രയും ദുരിതങ്ങൾ അനുഭവിക്കുന്ന നമുക്ക് ഒരു നല്ല മാറ്റം ഇതിലൂടെ ഉണ്ടാകുമെന്നുള്ളതിന് സംശയം വേണ്ട. അതുകൊണ്ട് മന്ത്രം മനനം ചെയ്യുക എന്നുള്ള, മനനം ചെയ്യുക എന്ന് വെച്ചാൽ മനസ്സറിഞ്ഞ് ജപിക്കുക, ചിന്തകളില്ലാതെ. നമ്മുടെ മനസ്സിലപ്പോൾ ദേവിയുടെ രൂപം മാത്രമേ കാണാവുള്ളൂ. ഈ മന്ത്രം ദുർഗാദേവിക്ക് വേണ്ടിയും അതുപോലെ തന്നെ ദുർഗാദേവി നമ്മുടെ സമീപത്ത് അമ്പലമായിട്ടില്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെയും മതി. കാരണം ഇത് 21 പ്രാവശ്യം ജപിച്ചിട്ട് ഈ നാണയം ഈ പട്ടിനകത്ത് സമർപ്പിച്ച് കഴിയുമ്പോൾ അത് ആ നാണയം പിറ്റേ ദിവസം അതായത് വ്യാഴാഴ്ച വൈകിട്ടാണ് ഇത് ജപിക്കേണ്ടത്. അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച രാവിലെ ദേവീക്ഷേത്ര ദർശനം ഉണ്ടായിരിക്കണം. അവിടെ ചെന്നിട്ട് അമ്മയ്ക്ക് രക്തപുഷ്പാഞ്ജലി, ഭദ്രയ്ക്കാണെങ്കിൽ രക്തപുഷ്പാഞ്ജലിയും ദുർഗാദേവിയും കൂടെയുള്ള ക്ഷേത്രമാണെങ്കിൽ അവിടെ കടുപ്പായസവും നടത്തേണ്ടതാണ്. നമ്മൾ ഈ ജപിച്ച് വെക്കുന്ന പൈസയും കൊണ്ട് വേണം പോകാൻ. കാരണം നേരത്തെ മുതൽ നമ്മൾ തയ്യാറാകണം. ഏകദേശം ഒരു 9 ദിവസത്തിന് അല്ലെങ്കിൽ ഒരു 21 ദിവസത്തിന് മുമ്പ് മുതലേ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ പൈസ ഈ പട്ടിൽ സമർപ്പിക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ഈ മന്ത്രം ജപിക്കാൻ തുടങ്ങുമ്പോൾ, മന്ത്രം പിന്നെ ജപിച്ചാൽ മതി, ഞാൻ ഈ പറയുന്ന സമയത്തെ മന്ത്രം ജപിക്കാവുള്ളൂ. അതിന് മുമ്പ് നമ്മൾ ഈ സമർപ്പണത്തോടുകൂടി എൻ്റെ ശത്രുദോഷവും എൻ്റെ വീടിൻ്റെ അവസ്ഥകളെല്ലാം മാറി, എനിക്ക് ഈ ദുരിതപൂർണ്ണമായിട്ട് ഉള്ള വിഷമതകളെല്ലാം എനിക്ക് മാറി, എന്നെ മോചിപ്പിക്കണമേ അമ്മേ, എൻ്റെ സ്തംഭനാവസ്ഥയും ബന്ധനാവസ്ഥയും, എൻ്റെ കുട്ടികൾക്ക് ജോലി, കടബാധ്യതകൾ, അങ്ങനെയുള്ള ഒരുപാട് വിഷമതകൾ കൊണ്ട് ഞാൻ വിഷമിക്കുകയാണ്. അങ്ങനെ ഉള്ള എല്ലാ കാര്യങ്ങളും അമ്മയോട് സമർപ്പിച്ച് വേണം എന്നും ഈ നാണയം അല്ലെങ്കിൽ ഈ പൈസ ഈ പട്ടിൽ വെക്കാൻ. അതിനുശേഷം 21-ാമത്തെ ദിവസം ആണ് നമ്മളൊരു ശനി വെള്ളിയാഴ്ച തിരഞ്ഞെടുക്കേണ്ടത്. തലേ ദിവസം, ഇപ്പം വ്യാഴാഴ്ചയാണ് നമ്മൾ വൈകിട്ട് ഈ മന്ത്രം ജപിച്ച് വെള്ളിയാഴ്ചയാണ് അമ്മയ്ക്ക് സമർപ്പിക്കുന്നത്. അപ്പം വ്യാഴാഴ്ച വൈകിട്ട് ജപിക്കുന്നതിന് മുമ്പ് ബുധനാഴ്ച മുതൽ വ്രതശുദ്ധി ഉണ്ടായിരിക്കണം. മത്സ്യമാംസാദികളും ഒന്നും കഴിക്കരുത്. ഈ സന്ധ്യാവേളയിൽ ചിത്തശുദ്ധിയോടുകൂടി തന്നെ വേണം, വേറെയുള്ള ചിന്തകളൊന്നും ഉണ്ടാകരുത്. വിളക്ക് കത്തിച്ച് വെച്ച് 5 തിരിയിട്ട വിളക്ക് കത്തിച്ച് അഷ്ടഗന്ധം പുകച്ച് ഉണ്ടാകണം. അമ്മയ്ക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ ആയി ചിത്തശുദ്ധിയോടുകൂടി ഈ പ്രാർത്ഥനകളെല്ലാം എഴുതി വെച്ച കാര്യങ്ങൾ മറന്നു പോകാതിരിക്കാൻ അതെല്ലാം ഒന്ന് പ്രാർത്ഥിച്ച് എല്ലാം അമ്മയുടെ കാൽക്കൽ, അമ്മ ആ വിളക്കിൻ്റെ പാദത്തിൽ ഇരിക്കുന്നതായിട്ട് സങ്കല്പിച്ച് പ്രാർത്ഥിച്ച്, അതിന് ശേഷം നമ്മൾ നേരത്തെ മുതൽ പ്രാർത്ഥിച്ച് വെച്ചിരിക്കുന്ന പൈസ എടുത്തുകൊണ്ട് വന്ന് അതിൽ 21 പ്രാവശ്യം ആ പൈസയാണ് ജപിച്ച് നമ്മൾ ഈ മന്ത്രം ജപിച്ച് എൻ്റെ വിഷമതകളും പ്രയാസങ്ങളും മാറ്റണമേ എന്ന് അമ്മയോട് യാചിച്ച് അങ്ങോട്ട് വെക്കേണ്ടത്, ഈ പട്ടിൽ വെക്കേണ്ടത്. ആ പട്ടിൽ നിന്ന് ആ പൈസയാണ് പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ, വെള്ളിയാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി, അത് ദുർഗാക്ഷേത്രവും ഭദ്രയും കൂടി ഇരിക്കുന്നിടമാണ് ഏറ്റവും ഉത്തമം. രണ്ടുപേരും അവിടെ കാണും. അതല്ല എങ്കിൽ ഭദ്രകാളിയാണെങ്കിൽ രക്തപുഷ്പാഞ്ജലിയോ ദുർഗാദേവിയാണെങ്കിൽ കടുംപായസമോ എപ്പോഴും നല്ലത് രണ്ടുപേരോടുള്ള ക്ഷേത്ര ദർശനത്തിന് പോകുന്നതായിരിക്കും നല്ലത്. ഇത് 21 പ്രാവശ്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് മാസത്തിലാദ്യമോ അവസാനത്തെ വെള്ളിയാഴ്ച തിരഞ്ഞെടുക്കാം.
എന്നിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലുള്ള വ്രതശുദ്ധിയോടുകൂടി നിങ്ങൾ ചെയ്ത് നോക്കുവിൻ. ഞാൻ ഈ മന്ത്രം എഴുതിയിടുന്നതാണ്. അത് കൃത്യനിഷ്ഠയോടുകൂടി തന്നെ വായിച്ച് മനസ്സിലാക്കി നല്ല ഉറച്ച് ജപിക്കണ്ട, ചുണ്ടുകൊണ്ട് മനസ്സിലാക്കി ജപിച്ച് അമ്മയിൽ സമർപ്പിക്കുക. ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് അമ്മയുടെ മുന്നിൽ നിങ്ങളുടെ വിഷമതകളെല്ലാം സമർപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം വേണം ഈ 21 പ്രാവശ്യം ഇടത് കൈയുടെ വെള്ളയിൽ നാണയം വെച്ചിട്ട് വലത് കൈ കൊണ്ട് അടച്ചു പിടിച്ച് പ്രാർത്ഥിച്ച് വേണം പട്ടില ഈ നാണയം വെക്കാൻ. അങ്ങനെ 21 നാണയം വെക്കണം. ഈ 21 നാണയം വേണം പിന്നീട് നമ്മൾ ബാക്കിയിട്ടിട്ട് രക്തപുഷ്പാഞ്ജലി നടത്താൻ ഈ വെള്ളിയാഴ്ച രാവിലെ പോകേണ്ടത്, അല്ലെങ്കിൽ കടുംപായസം നടത്തേണ്ടത്. ഏതായാലും രണ്ട് ദേവിയുള്ള ദുർഗാദേവിയും ഭദ്രയും ഭദ്രകാളി ഉള്ള ക്ഷേത്രത്തിൽ പോകുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഭദ്രകാളി ക്ഷേത്രത്തിലാണ് രക്തപുഷ്പാഞ്ജലി ചെയ്യുക. ആദ്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതേപോലെ തന്നെ ഈ 21 തവണയും ചെയ്യുക. 9 പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള തടസ്സമാണ് നിങ്ങളുടെ കുടുംബത്തിലുള്ളതെന്ന് വെച്ചാൽ ദേവി മാറ്റിയിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. എന്നിരുന്നാലും 21 പ്രാവശ്യം നിങ്ങൾ ചെയ്യണം. കുട്ടികളുടെ പിന്നെ വിവാഹ തടസ്സം, അതുപോലെ തന്നെ ജോലി, വിദ്യാസമ്പന്നരായിട്ടുള്ള കുട്ടികൾക്ക് നല്ല ജോലി കിട്ടാതിരിക്കുന്നതിൻ്റെ തടസ്സം, അതുപോലെ ശത്രുദോഷങ്ങൾ, സ്തംഭനാവസ്ഥ, അതുപോലെ നെഗറ്റീവ് എനർജിയുടെ ഇടപെടൽ കൊണ്ടുണ്ടാകുന്ന വിഷമതകൾ, ഇതെല്ലാം തന്നെ ഈ ഒരു മന്ത്രം ജപിച്ച് ഞാൻ ഈ പറയുന്നത് പോലെ ചെയ്താൽ നിങ്ങൾക്ക് 100% ഉത്തമമായ ഫലം കിട്ടിയിരിക്കും, സംശയമില്ല. ഒരുപാട് പേരും ഇത് ചെയ്ത് റിസൾട്ട് നേടിയിട്ടുള്ളതാണ്. നമസ്തേ.